അവർക്ക് മനസ്സമാധാനവും ശാന്തതയാണ് ആവശ്യം. കാരണം അവരോട് ഒരു ലാളിത്തം, കുട്ടികളെ ലാളിക്കുന്ന മാതിരി അവരോടും ഒരു ലാളിത്തം എപ്പോഴും സാധിച്ചില്ലെങ്കിലും നമുക്ക് അവസരം കിട്ടുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പോയിരുന്ന് അവരെ ഒന്ന് ലാളിക്കുക, അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യണം. ഇല്ലെങ്കിൽ അവരൊരു വിഷാദ രോഗികളായി മാറാൻ സാധ്യത. ഏറെ വിഷാദ രോഗികൾ ഉണ്ടാകുന്നത് അധികവും ഈ കുടുംബത്തിലുള്ള അവരോടുള്ള പെരുമാറ്റങ്ങൾ ശരിയില്ലാത്തത് കൊണ്ടും ഉണ്ടാകുന്നതാണ്, അല്ലാതെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഏറെയും അങ്ങനെ ഉണ്ടാകുന്നതാണ് അധികം. പിന്നെ തലച്ചോറിൻ്റെ പ്രശ്നം കൊണ്ട് അങ്ങനത്തെ ഉണ്ടാകുന്നത് കൊണ്ട് തലച്ചോറിന് ക്ഷതമേറ്റിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്നാലും സാധാരണ വിഷാദ രോഗികളായി തീരുന്നത് മക്കളിട്ട് പോവുക, മക്കൾ വിദേശത്തേക്ക് പോവുക, അവർ മക്കളെയും കൂട്ടി അവർ പോവുക. അപ്പോൾ കൊച്ചുമക്കളെ കാണാനില്ല, മക്കളെ കാണാനില്ല. എല്ലാവരെയും വളർത്തി വലുതാക്കി കഴിയുമ്പോൾ അവരൊക്കെ പോയി കഴിയുമ്പോൾ ഇവർ ഒറ്റപ്പെടും. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു വിഷാദം വന്നിട്ട് സുഖങ്ങളുണ്ടാവും, ജീവിതം ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയായിരിക്കും. പക്ഷേ മിണ്ടി പറയാനും അവരെ ഒന്ന് ലാളിക്കാനും അവർക്കൊന്ന് സന്തോഷിക്കാനുള്ള അവസരമില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഒരു വിഷാദ രോഗിയായി മാറും. പിന്നെ അല്ലാതെ തന്നെ മക്കൾ അടുത്തുണ്ടെങ്കിലും ചിലർ കാരണന്മാരെ ശ്രദ്ധിക്കില്ല. ഭക്ഷണം എന്തെങ്കിലും കൊടുത്തേക്കും, കഴിച്ചു, അവരവരുടെ പാട്ടിന് എവിടെയെങ്കിലും ഇരിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അതുകൊണ്ടും ഉണ്ടാവും. അങ്ങനെ പലതരത്തിലുണ്ടാവും. അപ്പോൾ അവരാഗ്രഹിക്കുന്നത് ഞാൻ മക്കളെയും വളർത്തി മക്കളുടെ മക്കളെയും വളർത്തി സന്തോഷമായി ജീവിക്കണം എന്നുള്ള ആഗ്രഹമാണ് അവരുടെ മനസ്സിൽ. നടക്കാതെ വരുമ്പോൾ അവർക്ക് വിഷാദമാവും, മനസ്സിന് വിഷമാവും. അപ്പോഴാണ് ഈ വിഷാദ രോഗിയായി ഏറെ മാറുന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ, അങ്ങനെ ആയിരിക്കണമെന്ന്. അത് മിക്കവാറും വീടുകളിൽ അങ്ങനെ ഉള്ള വീടുകളുണ്ട്, പക്ഷെ അത് വളരെ കുറവാണ്. ഇതിൽ അവരവരുടെ ജോലി, അവരുടെ വന്നു കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞ് വന്നാൽ അവരുടെ മക്കളായി, അവരുടെ വീട്ടിലെ കാര്യങ്ങളായി, മക്കളായി, മക്കളുടെ കാര്യം നോക്കലായി, മക്കളെ പഠിപ്പിക്കലായി, അങ്ങനെ അങ്ങ് പോകും. അപ്പനും അമ്മയും എവിടെയെങ്കിലും ഇരിക്കുക, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഇതാ ഭക്ഷണം ഇരിക്കണമെന്ന് പറയും. അവർ വന്നിരുന്ന് കഴിക്കും, അവരുടെ പാട്ടിന് പോയി കിടക്കും. അത് അവർക്കൊരു വിഷമമാണ്, ഒരു പ്രയാസമാണ്. അപ്പോൾ ആ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് എല്ലാവരും വട്ടത്തിലിരുന്ന് കഴിച്ചു, എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഭക്ഷണം കഴിച്ചു സന്തോഷമായി. അങ്ങനെ ഒരു സന്തോഷങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കുറേയൊക്കെ അവരുടെ മനപ്രയാസങ്ങൾ മാറും, ഇതാവും. ജോലിക്ക് പോയൊക്കെ വന്നു കഴിഞ്ഞാലും വരുമ്പേ ആ അമ്മേ അല്ലെങ്കിൽ അപ്പച്ചാ എന്ന് വിളിച്ച് വന്ന് കയറി ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ അത് തന്നെ അവർക്കൊരു തൃപ്തിയാണ്. ഇത് മിക്കവാറും വരുമ്പം മിണ്ടലുണ്ടാവില്ല. പിന്നെ എപ്പോഴേലും ഭക്ഷണമായി എന്ന് പറയും, അവർക്ക് വിളമ്പി വെച്ച് കൊടുക്കും, അവർ കഴിക്കും. അങ്ങനെ പോകും. മിക്കവാറും ഉള്ള വീടുകളിലും മിക്കവാറും വീടുകളിലും അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതൊക്കെ അവർക്ക് ഒരു മാനസിക അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. അങ്ങനെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നണേ അതാണ്. അങ്ങനെയുള്ള വീടുകൾ ഉണ്ട്, ഒരുപാടുണ്ട്. നമ്മൾ നോക്കിയാലും ഒരുപാട് വീടുകൾ കാണും. അല്ലാത്ത വീടുകളും ഉണ്ട്. കാരണവന്മാരെ നല്ല സ്നേഹമായിട്ട് പെരുമാറുന്നു, ഇങ്ങനെ വിളിക്കുകയും കാര്യങ്ങളും. പിന്നെ നടക്കാൻ പറ്റാണ്ടായി അവരൊന്ന് കൈ പിടിച്ചൊന്ന് നടത്തിക്കുക, അവരുടെ കാല് അതിന് സ്വാധീനം കിട്ടാൻ വേണ്ടി ഒന്ന് പിടിച്ച് നടത്തിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ കുറേയൊക്കെ അവർക്ക് നടക്കാൻ പറ്റുന്നിടത്തോളം ആയി കിട്ടും. അങ്ങനെയൊക്കെ ഒരു ചെയ്യുകയാണെങ്കിൽ ഒരു നല്ല കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്യണം എന്നാണ്, അങ്ങനെയാണ് വേണ്ടത്. അത് ചെയ്യുന്ന വീടുകൾ കുറവാണ്. അത് അത്രയൊക്കെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ ഭാവിയിലേക്ക് നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ മക്കൾ കാണും, നമ്മുടെ മക്കളത് കണ്ടുപഠിക്കും. അപ്പോൾ അവരും നമ്മൾ ഈ മക്കളോട് അവരുടെ മക്കളും അത് ചെയ്യും. എന്നാ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും വല്യപ്പനെയും വല്യമ്മേനെയും അങ്ങനെ നടത്തിച്ചു എന്നുള്ളത് ആ മക്കൾ കണ്ടുപിടിക്കും. അപ്പോൾ ഭാവി തലമുറയ്ക്കും അതൊരു പാഠമാണ്. അതാണ് നമ്മളിപ്പോൾ അപ്പനോടും അമ്മയോടും വേണ്ടാത്തത് പറയുകയാണെങ്കിൽ ഈ മക്കളത് കേട്ടാ നിൽക്കുന്നത്. തിരിച്ചൊരു കാലത്ത് അവരീ കേട്ട് വെച്ചത് തിരിച്ചൊരു കാലത്ത് നമ്മളോടും പറയും, നമ്മൾ ചെയ്യുകയും ചെയ്യും അവർ. അപ്പം നല്ല പാഠങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കാനും ഒരു നല്ല പാഠമാണ് അത്. ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് എൻ്റെ അറിവിൽ പറഞ്ഞാൽ അതിൽ തെറ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ഇത് കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.